നമസ്കാരം. കോൺഗ്രസ് നേതൃത്വത്തോട് ഇടഞ്ഞു നിൽക്കുന്ന തിരുവനന്തപുരം MP Sasi തരൂരിനെതിരെ വിമർശനം കടുപ്പിച്ച് കാസർഗോഡ് MP Rajmohan Unnithan. Parliamentary party യോഗത്തിൽ തരൂരിനെ പങ്കെടുപ്പിക്കുന്നതിനെ എതിർത്തുകൊണ്ടാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ രംഗത്തെത്തിയത്. യോഗത്തിൽ തരൂർ പങ്കെടുത്താൽ യോഗത്തിന്റെ രഹസ്യ സ്വഭാവം നഷ്ടപ്പെടുമെന്നും വിവരങ്ങൾ മോദിക്ക് ചോർത്തിക്കൊടുക്കുമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ ആരോപിച്ചു. യോഗത്തിൽ പങ്കെടുക്കണമെങ്കിൽ തരൂരിന് അപാര തൊലിക്കട്ടി വേണമെന്നും അദ്ദേഹം പരിഹസിച്ചു. തരൂരിന് സ്വയം കോൺഗ്രസിൽ നിന്ന് പുറത്തേക്ക് പോകാം. കോൺഗ്രസ് പുറത്താക്കി രക്തസാക്ഷിയാവാൻ നോക്കേണ്ടതില്ല. ഇന്ന് തരൂരിന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യം അതാണ്. എല്ലാവരും അത് ആഗ്രഹിക്കുന്നുവെന്നും ഉണ്ണിത്താൻ പരിഹസിച്ചു. നേതൃത്വത്തെ കരിവാരിത്തേക്കുന്ന പ്രസ്താവനകൾ നടത്തുന്ന തരൂരിനെതിരായ പ്രതിഷേധം എംപിമാർ യോഗത്തിൽ അറിയിക്കും. ജനത്തിന് വിശ്വാസമില്ലാത്ത തരൂരിന് സ്വന്തം പാർട്ടി രൂപീകരിക്കാനാകില്ലെന്നും ഉണ്ണിത്താൻ കൂട്ടിച്ചേർത്തു. തരൂർ ചെയ്യുന്നതെല്ലാം പാർട്ടിക്ക് ദോഷകരമായ കാര്യങ്ങളാണെന്നും പാർട്ടി തന്നെ പുറത്താക്കണമെന്നതാണ് തരൂർ ആഗ്രഹിക്കുന്നതെന്നും എന്നാൽ പാർട്ടി അദ്ദേഹത്തെ പുറത്താക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിഷയത്തിൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കുമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. തലസ്ഥാനത്തെ പരിപാടികളിൽ ശശി തരൂരിനെ പങ്കെടുപ്പിക്കില്ലെന്ന് പറഞ്ഞ് കെ മുരളീധരൻ ഇന്നലെ രംഗത്ത് വന്നിരുന്നു. തരൂരിന്റെ കാര്യം ഞങ്ങൾ വിട്ടു. നടപടി എന്ത് വേണമെന്ന് ദേശീയ നേതൃത്വം തീരുമാനമെടുക്കും. തരൂരിന്റെ കാര്യം പാർട്ടി വിട്ടതാണ്. അദ്ദേഹം കൂട്ടത്തിലുള്ള ആളായി കണക്കാക്കുന്നില്ലെന്നും മുരളീധരൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. വിവാദ പ്രസ്താവനകളും മോദി സ്തുതിയും ലേഖനങ്ങളും കൊണ്ട് നിരന്തരം കോൺഗ്രസിന് തലവേദനയാകുന്ന തരൂരിനെതിരെ ആഞ്ഞടിക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ. തരൂർ കോൺഗ്രസിനെ കൊണ്ട് നേടാവുന്നതെല്ലാം നേടിയെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. പലതവണ ഹൈക്കമാൻഡ് വിലക്കിയിട്ടും തരൂർ പിന്നോട്ട് പോയില്ല. രാജ്യമാണ് വലുത്, കോൺഗ്രസ് രണ്ടാമതെന്നാണ് തരൂരിന്റെ പുതിയ രീതി. ഇതോടെയാണ് തരൂരിനെതിരെ കോൺഗ്രസ് നേതാക്കൾ പടപ്പുറപ്പാട് തുടങ്ങിയത്. അതിനിടെ അടിയന്തരാവസ്ഥ ലേഖന വിവാദത്തിൽ വിശദീകരണവുമായി തരൂർ രംഗത്ത് വന്നിരുന്നു. ഗാന്ധി കുടുംബത്തിനെതിരെ താൻ ഒന്നും പറഞ്ഞിട്ടില്ലെന്നും വിമർശിക്കുന്നത് തന്നെ വായിക്കാത്തവരാണെന്നും തരൂർ പറഞ്ഞു. 1997-ൽ താൻ എഴുതിയത് തന്നെയാണ് ഇത്തവണയും എഴുതിയത്. നടന്ന ചില സംഭവങ്ങളെക്കുറിച്ചും അതിലുൾപ്പെട്ട ചില വ്യക്തികളെക്കുറിച്ചുമാണ് ലേഖനത്തിൽ പരാമർശിച്ചിട്ടുള്ളതെന്നും തരൂർ വ്യക്തമാക്കി. സർവേ വിവാദത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് സർവേ നടത്തിയവരോട് ചോദിക്കണമെന്നതായിരുന്നു തരൂരിന്റെ പ്രതികരണം. സർവേയെക്കുറിച്ച് താൻ അറിഞ്ഞുവെന്നും അത്രയേ ഉള്ളൂവെന്നും തരൂർ കൂട്ടിച്ചേർത്തു. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം തുടങ്ങാനിരിക്കെ തരൂരിനോട് സ്വീകരിക്കേണ്ട നിലപാട് സംബന്ധിച്ച് കോൺഗ്രസിൽ ചർച്ച സജീവമാണ്. കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് ശശി തരൂർ സംസാരിക്കുന്നത് വിലക്കണമെന്നാണ് ഉന്നത നേതാക്കൾ പറയുന്നത്. പ്രസംഗിക്കുന്നത് വിലക്കി വിപ്പ് നൽകുന്നത് പരിഗണനയിലുണ്ട്. വിപ്പ് ലംഘിച്ചാൽ ലോക്സഭാ അംഗത്വം നഷ്ടമാകും. എന്നാൽ അത് തരൂർ അവസരമാക്കുമോ എന്ന ആശങ്കയുമുണ്ട്. അതേസമയം തനിക്കെതിരെ കോൺഗ്രസ് നേതാക്കൾ വിമർശനം കടുക്കുമ്പോൾ തരൂർ തുടർ പ്രതികരണത്തിന് തയ്യാറല്ല. കോൺഗ്രസ് നേതാക്കളുടെ വിമർശനത്തിൽ ആരെക്കുറിച്ചും ഒന്നും പറയുന്നില്ലെന്നും തരൂർ പറഞ്ഞു. വിമർശനങ്ങളിൽ ആർക്കെതിരെയും ഒരു പരാതിയുമില്ലെന്നും വിമർശനവുമില്ലെന്നും തരൂർ വ്യക്തമാക്കി. കേരളത്തിലെ നേതൃത്വം ഏതാണ്ട് പൂർണ്ണമായും തരൂരിനെ കൈയൊഴിഞ്ഞ മട്ടാണ്. തരൂരിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നതാണ് KPCCയുടെ ആവശ്യം. ഇതിനുള്ള തീരുമാനം ഹൈക്കമാൻഡിനെ ഏൽപ്പിച്ചു. കേരളത്തിലെ പരിപാടികളിൽ നിന്നും പൂർണ്ണമായും അകറ്റി നിർത്തിയിരിക്കുകയാണ് തരൂരിനെ. കൊച്ചിയിലുണ്ടായിട്ടും ശനിയാഴ്ച എറണാകുളം DCCയുടെ സമരപരിപാടിയിലേക്ക് തരൂരിനെ ക്ഷണിച്ചില്ല. ഇതെല്ലാം തരൂരിനെ കോൺഗ്രസ് തഴയുന്നതിന്റെ സൂചനയാണ്. AICC അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ, KC Venugopal, K Muraleedharan തുടങ്ങി പല നേതാക്കളും തരൂരിനെ പരിഹസിച്ചിരുന്നു. ഇരപിടിയൻ പക്ഷികളുടെ ചിത്രം പങ്കുവച്ചാണ് കോൺഗ്രസ് MP മാണിക്യം അദ്ദേഹത്തെ പരിഹസിച്ചത്. തരൂർ അവസരവാദിയാണെന്ന് കോൺഗ്രസ് മുഖപത്രം ലേഖനം എഴുതി. അതിനിടയിലും ആദ്യ പരിഗണന രാജ്യത്തിനാണെന്നും പിന്നീടാണ് പാർട്ടി വരുന്നതെന്നും തരൂർ ആവർത്തിക്കുകയും ചെയ്തു. ദേശീയ സുരക്ഷയുടെ കാര്യത്തിൽ ചിലപ്പോൾ മറ്റു പാർട്ടികളുമായി സഹകരിക്കേണ്ടി വരും. ഇത് സ്വന്തം പാർട്ടിയോടുള്ള വിധേയത്വമില്ലായ്മയായി വ്യാഖ്യാനിക്കപ്പെട്ടേക്കാമെന്നും തരൂർ പറഞ്ഞു. കൗൺസിൽ ഫോർ കമ്മ്യൂണിറ്റി കോഓപ്പറേഷന്റെ രണ്ടാം വാർഷികത്തിൽ സമാധാനവും ഐക്യവും ദേശീയ വികസനവും എന്ന വിഷയത്തിൽ സംസാരിക്കവെയാണ് തരൂർ ഇക്കാര്യം വ്യക്തമാക്കിയത്. എല്ലാ ഇന്ത്യക്കാർക്കും വേണ്ടിയാണ് താൻ സംസാരിച്ചതെന്നും തന്റെ പാർട്ടിക്കാർക്ക് വേണ്ടി മാത്രമല്ലെന്നും തരൂർ പറഞ്ഞിരുന്നു.